ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയണം നമ്മുടെ കമല വേദോട് അടുക്കളയിലേക്ക് കയറണ്ടെന്ന് നന്ദിനി അടുത്തിയോട് പറയണ്ട. അപ്പം നന്ദിനി അടുത്തി പറയുന്നുണ്ട്, ഇനി മുതൽ നീ ഒന്നും അടുക്കളയിൽ ചെയ്യണ്ടെന്നൊക്കെ പറയണ്ട. ആ സമയത്ത് നമ്മുടെ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, അവൾ ചെയ്യാൻ പാടില്ല എന്നല്ലല്ലോ, എന്നാൽ നിങ്ങൾ രണ്ടാളും വെച്ച് കൊടുക്കേണ്ടത് അവൾക്ക് കഴിക്കാന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ വിക്രം വേദേനെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് പറയുന്നുണ്ട്, ഇനി നീ എൻ്റെ ജീവിതത്തിൽ ഒന്നിലും ഇടപെടണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വേദ പറയുന്നുണ്ട്, ഞാൻ എന്താ ചെയ്തത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ നീ എന്താ വിചാരിച്ച നീ എന്നെയും ശ്രീനിവാസൻ സാറേയും തമ്മിൽ തല്ലിക്കാന്ന്, അതൊരിക്കലും എൻ്റെ ജീവിതത്തിൽ നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വേദ പറയുന്നുണ്ട്, നിങ്ങളെ ശ്രീനിവാസൻ സാറിൽ നിന്ന് വേർപിരിച്ചിട്ട് ഞാൻ നിങ്ങളെ ഒരു നല്ല വഴിക്ക് കൊണ്ടുവരാൻ മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ, നിങ്ങളെ തമ്മിൽ തല്ലിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വിക്രത്തിനാണെങ്കിൽ വല്ലാത്ത ദേഷ്യം വന്നിട്ട് വേദനെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇനി എൻ്റെ ജീവിതത്തിൽ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വേദ പറയും, നിങ്ങൾ പറഞ്ഞത് മാത്രം അനുസരിച്ച് ജീവിക്കണമെന്ന് നിങ്ങളെന്തിനാ ഇങ്ങനെ വാശി പിടിക്കണ്ടേ, നിങ്ങളെ ശ്രീനിവാസൻ സാറിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തി നിങ്ങളെ ഞാൻ നേര് വഴിക്ക് കൊണ്ടുപോകാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് ഭാര്യയായ എൻ്റെ കടമയാണ് എന്നൊക്കെ പറയുന്നുണ്ട് വേദ. ആ സമയത്ത് വിക്രം പറയുന്നുണ്ട്, എന്നാൽ നീ ഈ താലിയുടെ ബലത്തിലല്ല പറയുന്നത്, അതിനി നിൻ്റെ കഴുത്തിൽ വേണ്ടാന്ന് പറഞ്ഞ് വേദയുടെ കഴുത്തുനിന്ന് പൊട്ടിച്ചെറിയാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് വേദയാണെങ്കിൽ കുറേ തടയുന്നുണ്ട്, പക്ഷേ വിക്രം കേൾക്കാതെ അത് പൊട്ടിച്ചെറിയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ശ്രീനിവാസൻ സാറ് വേദയെ രക്ഷിക്കാനായിട്ട് എത്തും. ശ്രീനിവാസൻ സാർ വന്ന് ഇതിൽ ഇടപെട്ടിട്ട് വേദനെ വിക്രമിനെ ഇനി ഒന്നാക്കും. ഇത് കാണിച്ചു കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.